ചില ആധുനിക മനുഷ്യനെന്ന് അവകാശപ്പെടുന്ന വ്യക്തികൾ കഞ്ചാവ് പോലുള്ള ലഹരി വസ്തുക്കൾ സുലഭമാക്കണം എന്ന് പറയുന്നതിന് എന്ത് പറയുന്നു? അതിൽ അവസാനത്തെ പറയും, കഞ്ചാവ് പോലെയുള്ള ലഹരി വസ്തുക്കൾ സുലഭമാക്കണം എന്ന് പറയുന്നതിന് എന്ത് പറയുന്നു എന്ന് വെച്ചാൽ, ഞാൻ ബേസിക്കലി ഈ മതം പോലെ തന്നെയാണ് ഈ സാധനത്തെയും കാണുന്നത്. അതായത് ഒരു സ്വതന്ത്രനായിട്ട് ജീവിക്കാൻ ഒരു മനുഷ്യന് ഏതെങ്കിലും ഒരു വസ്തുവിന്റെ മേളിൽ ഒരു അഡിക്ഷൻ ഉണ്ടാക്കുക. ആ അഡിക്ഷൻ നിങ്ങൾ വ്യക്തി എന്ന നിലയിൽ നിങ്ങൾക്ക് സ്വന്തം നിലയിൽ, നിങ്ങൾക്ക് ചുറ്റുമുള്ള ആളുകൾ, സമൂഹത്തിന് പൊതുവിലും ദേശത്തിന് പൊതുവിലും ഗുണകരമല്ലാത്തൊരവസ്ഥ വരികയും അത് നിങ്ങളുടെ ആരോഗ്യത്തെയും നിങ്ങളുടെ ഭൗതികമായ സാധ്യതകളെയും നിങ്ങളുടെ ജീവിത സമാധാനത്തെയും നിങ്ങളുടെ സാമ്പത്തികത്തെയും നശിപ്പിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അത് പിന്തുടരപ്പെടേണ്ടതല്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ഞാൻ അങ്ങനെ തന്നെയാണ് പറയുക. കാര്യം ഇത് ഉപയോഗിച്ചവരാരും ഈ ലഹരി വസ്തുക്കൾക്ക്, അത് മദ്യമായിക്കോട്ടെ കഞ്ചാവായിക്കോട്ടെ എന്ത് സാധനമായാലും, ഇതിനടിപ്പെട്ടവരാരും തന്നെ അടിസ്ഥാനപരമായിട്ട് എന്താണ് പറയുന്നത്, സമാധാനമോ സന്തോഷമോ കണ്ടെത്തിയത് ഞാൻ കണ്ടിട്ടില്ല. അവരെല്ലാം തന്നെ അതിൻ്റെ കൂടിയ നിരക്കിലുള്ള ഉപഭോക്താക്കളായിട്ട് മാറുന്നതും അത് അവരുടെ പോക്കറ്റിൽ കിഴുത്തിടുകയും അവരുടെ വീട്ടിൽ വിള്ളലുണ്ടാക്കുകയും സമൂഹത്തിന് ദ്രോഹം ഉണ്ടാക്കുകയും ചെയ്യുന്നതായിട്ടാണ് കണ്ടത്. അപ്പൊ എല്ലാവരും അങ്ങനെ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവരും അങ്ങനെ ആവണമെന്നില്ല. ആന ചവിട്ടിയാലും ചാവാത്തവരുണ്ട്. പക്ഷേ പൊതുവിൽ this is not something that human beings wants. ആദ്യത്തെ കാട്ടുമനുഷ്യൻ പ്രത്യക്ഷപ്പെട്ടത് കയ്യിലൊരു ഗ്ലാസുമായിട്ടല്ല എന്ന് മാത്രം മനസ്സിലാക്കുക. ഇത് നമ്മൾ കൃഷി തുടങ്ങിയത് തന്നെ ലഹരി വസ്തുക്കൾക്ക് വേണ്ടിയാണ്. ഇതൊരു അൾട്ടറിങ് ആയിട്ടുള്ള മാനസികാവസ്ഥ എല്ലാവരും ആഗ്രഹിക്കും. കാര്യം റിയാലിറ്റി ഭയങ്കര മടുപ്പുള്ളതാണ്, നേട്ടമില്ല, പറക്കാൻ പറ്റുന്നില്ല. മന്ദത ചിലർക്ക് ഇഷ്ടമാണ്, മന്ദത വരുമ്പോൾ മറക്കാം, നാണക്കേട് പോകും ഒരാളോട്, പല കാര്യങ്ങളുണ്ട്. അതായത് ബ്രെയിൻ്റെ ഒപ്റ്റിമം ലെവലിലുള്ള ഫങ്ഷനിങ്ങിനെ നമ്മൾ വെറുത്ത് തുടങ്ങുന്നു. കാരണം അത് നോർമൽ ആവുമ്പോൾ അബ്നോർമലിലേക്ക് നമ്മൾ പോകും. ഒരു ചെറിയ ഇതൊക്കെ പോകുമ്പോൾ ഒരു രസമുണ്ട്. അപ്പോൾ ഈ രസം അത് നമ്മൾ ആ മോളിക്യൂൾ ആഗ്രഹിക്കുന്നു, അഡിക്റ്റ് ആവുന്നു, നമുക്ക് എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടാവുന്നു. So I am against it very much എന്ന് വെച്ചാൽ ആരെയും ഗ്ലാസ് അടിച്ച് പൊട്ടിക്കാനോ ആരെയും ഉപദേശിക്കാനോ ഒന്നും ഞാൻ പോകാറില്ല. പക്ഷെ എൻ്റെ നിലപാട് അങ്ങനെയാണ്. എല്ലാത്തരം ലഹരികൾ ഞാൻ പണ്ട് പ്രസംഗിക്കുമ്പോൾ ഈ കൈവച്ച് തന്നെ 5 ലഹരി കാണിക്കുമായിരുന്നു. ഒന്നിത്, മറ്റൊന്ന് ഇത്, ഡ്രഗ്സ്, ഇത് അമ്മയെ കണ്ട് മരിക്കൂല. ഈ 5 എണ്ണം, ഈ 5-ൽ നിന്നുള്ള മോചനമാണ് യഥാർത്ഥത്തിൽ എസൻസ് എപ്പോഴും മുന്നോട്ട് വെക്കുന്ന ഒരു കാര്യം ഇതാണ്. അത് അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി, 5 എണ്ണം എല്ലാം വരുന്നുണ്ട് അതിനകത്ത്.